ഹലോ പ്രിയ കൂട്ടുകാരെ, Calicut University F Y U G P third semester B Com M D C Malayalam സിലബസിൽ പഠിക്കാനുള്ള ഒരു പാഠഭാഗമാണ് എം കുഞ്ഞാമൻ എഴുതിയ കേരളത്തിന്റെ സാമ്പത്തിക രംഗം എന്നുള്ളത്. എം കുഞ്ഞാമൻ എന്നുള്ളത് കേരളത്തിലെ പ്രതിഭാധനനായിട്ടുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞനും അധ്യാപകനും ചിന്തകനും എഴുത്തുകാരനുമായിരുന്നു. അദ്ദേഹം സാമ്പത്തിക ശാസ്ത്രത്തിലും കീഴാള പഠനങ്ങളിലും അദ്ദേഹം ഗണ്യമായിട്ടുള്ള സംഭാവനകൾ നൽകിയിട്ടുണ്ട്. ദാരിദ്ര്യം, ജാതി അടിസ്ഥാനമാക്കിയിട്ടുള്ള വിവേചനം എന്നിവയുൾപ്പെടെ വെല്ലുവിളികളെ അതിജീവിച്ച് കേരളത്തിലെ പ്രമുഖ ബൗദ്ധിക ശബ്ദമായി മാറിയ ജീവിതമായിരുന്നു കുഞ്ഞാമൻ്റേത്. അദ്ദേഹം കേരളത്തിന്റെ സാമ്പത്തിക രംഗത്തെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ പിന്നെ അദ്ദേഹം വികസന ചരിത്രത്തെക്കുറിച്ചിട്ടൊക്കെ നിരീക്ഷിക്കുന്നതാണ് ഈ ഈ ലേഖനത്തിലൂടെ. അദ്ദേഹം രണ്ടായിരത്തി ഇരുപതിൽ പ്രസിദ്ധീകരിച്ച അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് എതിര് എന്നുള്ളത്. വളരെ വായനക്കാരെ സ്വാധീനിച്ച അല്ലെങ്കിൽ ദളിത് ജീവിതത്തിന്റെ കഠിനമായ യാഥാർത്ഥ്യങ്ങളെ ശക്തമായി ചിത്രീകരിച്ച ഒരു കൃതിയാണ് രണ്ടായിരത്തി ഇരുപതിൽ പ്രസിദ്ധീകരിക്കുകയും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടുകയും ചെയ്ത എതിര് എന്നുള്ള അദ്ദേഹത്തിന്റെ പിന്നെ ആത്മകഥ. പക്ഷേ അംഗീകാരത്തെക്കാൾ സംതൃപ്തിക്ക് വേണ്ടി എഴുതാനുള്ള തന്റെ പ്രതിബദ്ധതയെ ഊന്നി പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആ അവാർഡ് നിരസിക്കുന്നതാണ് കേരളക്കര കണ്ടത്. അദ്ദേഹത്തിന്റെ കേരളത്തിന്റെ സാമ്പത്തിക രംഗം എന്നുള്ള ലേഖനം നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിന്റെ വികസന ചരിത്രത്തെക്കുറിച്ചിട്ട് വിശകലന വിശകലനാത്മകവും വിമർശനാത്മകവുമായിട്ടുള്ള നിരീക്ഷണമാണ് എം കുഞ്ഞാമൻ അവതരിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് ദളിതർ, ആദിവാസികൾ പോലുള്ള അരികുവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ തന്റെ താൻ നിരീക്ഷിച്ചുകൊണ്ട് കേരള ചരിത്രത്തെ അദ്ദേഹം രണ്ടായി തരംതിരിക്കുന്നുണ്ട്, അക്കാദമികമെന്നും മാർക്സിസ്റ്റ് എന്നും. അത് അദ്ദേഹം പറയുന്നുണ്ട്, സാമ്പ്രദായിക അക്കാദമിക ചരിത്രകാരന്മാർ ഈ ചരിത്രത്തെയൊക്കെ പരിശോധിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ നിഗമനത്തിലേക്ക് എത്തുന്നത്. ആര്യന്മാരുടെ വരവോട് കൂടിയിട്ടാണ് കേരളത്തിലെ ചരിത്രം ആരംഭിക്കുന്നതെന്ന് പറയുന്നത്. ഭരണാധികാരികളുടെ പുരോഗമനാത്മകമായിട്ടുള്ള നയങ്ങളാണ് അവരെ സംബന്ധിച്ച് ചരിത്രത്തിന്റെ നിർണായക ഘടകമെന്ന്. എന്നാൽ മാർക്സിസ്റ്റ് ചരിത്രകാരന്മാർ തങ്ങളുടെ പ്രത്യയശാസ്ത്രത്തോട് നീതി പുലർത്തുന്ന സാമ്പത്തിക അടിത്തറയിലെ മാറ്റം, അതിനനുസരിച്ചിട്ട് വന്നിട്ടുള്ള സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിലെ മാറ്റം പരിഗണിച്ചുകൊണ്ടാണ്. അവരെ സംബന്ധിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞു പോയിട്ടുള്ള ജന്മികളും പാട്ടക്കാരും മാത്രമായിരുന്നു കേരള സമൂഹം. ഒരു കാലത്ത് ജന്മികളും പാട്ടക്കാരും മാത്രമായിരുന്നു കേരളത്തെ സംബന്ധിച്ച് ചരിത്രം ഒന്നും പരിശോധിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. അടിമകളും അടിയാന്മാരുമായി ജീവിച്ചു പോകുന്ന മൂന്നാമതൊരു വിഭാഗത്തെ അവർ ഒരു മനുഷ്യരായിട്ട് പോലും പരിഗണിച്ചേണ്ടായിരുന്നില്ല.
ചരിത്രം എന്നത് അധ്വാനത്തിൻ്റെതാണെന്നും അതുകൊണ്ട് തന്നെ അതുവരെ അതിനെ മുൻനിർത്തിയുള്ള ചരിത്രം രചിക്കപ്പെട്ടിട്ടില്ല എന്ന് അദ്ദേഹം നിരീക്ഷിക്കുന്നു. ചരിത്രത്തിന് ഒരു മേലാള സ്വഭാവമുണ്ടെന്നും അതുകൊണ്ട് തന്നെ കീഴാളന്മാരുടെ ഒരു ചരിത്രം പോലും അതിനെ പലതരത്തിലും മാറ്റത്തിന് വിധേയമാക്കാം എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം കേരളത്തിൻ്റെ നവോത്ഥാനത്തെ മുൻനിർത്തിക്കൊണ്ട് ഈ താഴ്ന്ന അടിയാന്മാരുടെ മുന്നേറ്റത്തെ അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിൽ നവോത്ഥാന ചിന്തകളും പ്രവർത്തനങ്ങളും അവകാശ സമരങ്ങളും ആരംഭിക്കുന്നത് എവിടെ നിന്നിട്ടാണ്? ഈ അടിസ്ഥാന വർഗം, അതായത് കീഴാളരിൽ നിന്നാണ്. മലബാറിൽ അവർണ വിഭാഗങ്ങളെയും പ്രതിരോധം സാമ്പത്തിക രംഗത്തും തിരുവിതാംകൂറിൽ അത് സാമൂഹ്യ രംഗത്തുമായിരുന്നപ്പോൾ തിരുവിതാംകൂറിലെ രാജാക്കന്മാർ മാറി മാറി വരുന്ന കാർഷിക ബന്ധങ്ങളെ പരിഗണിച്ചിരുന്നു എന്നും മലബാറിൽ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു, സാമ്പ്രദായിക കുടിയാൻ ബന്ധം നിലനിർത്താനാണ് ശ്രമിച്ചത് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. പിന്നീട് അദ്ദേഹം പറയും ടിപ്പുവിൻ്റെ കേരളത്തിലെ കാർഷിക സാമ്പത്തിക ഘടനയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കി എന്ന് പറയുന്നുണ്ട്. ജന്മിമാരും പാട്ടക്കാരും യഥാർത്ഥ കൃഷിപ്പണി ചെയ്തിരുന്ന അടിമകളുമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. നമ്പൂതിരി തുടങ്ങിയ ഉയർന്ന സമുദായത്തിൽപ്പെട്ടവരായിരുന്നു ജന്മിമാര്. അവരുടേതായിരുന്നു കേരളത്തിലെ എല്ലാ ഭൂമിയും. ദളിതരും ആദിവാസികളും അടങ്ങുന്ന ആദിവാസി അടിമകൾക്ക് അതിൽ ഒരിക്കലും മോചനം ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. തങ്ങളുടെ തൊഴിൽ ശേഷി എപ്രകാരം വിനിയോഗിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം പോലും ഈ പറയുന്ന അടിമവർഗത്തിനുണ്ടായിരുന്നില്ല. ഫ്യൂഡലിസം അടിമത്തത്തിനെ ശക്തപ്പെടുന്ന അനുഭവമായി മാറുന്നു. ഈ അടിമകൾ തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരുമായി മാറി. ജന്മിമാർ കായികാധ്വാനമൊന്നും ചെയ്തിരുന്നില്ല. പാട്ടക്കാരായിരുന്നു കായികാധ്വാനത്തെ നിർണയിച്ചിരുന്നത്. അവർണ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഭൂ ഉടമയാകാനോ പാട്ടക്കാരാകാനോ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇന്ത്യ ഇന്ത്യയിലെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ജാതി വിഭജനം കാർക്കശ്യമായി തുടർന്ന് വന്ന സ്ഥലമായിരുന്നു കേരളം. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയാവട്ടെ അടിമ വേലയിൽ അധിഷ്ഠിതമായിരുന്നു എന്നുള്ളതാണ് ഒരു ചരിത്രം. ഈ സമ്പദ്ഘടന ജാതി വ്യവസ്ഥയുടെ സൃഷ്ടിയോ സൃഷ്ടാവോ എന്ന പ്രസക്തമായിട്ടുള്ള ചോദ്യം അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ജന്മം കൊണ്ട് തന്നെ അടിമകളും അധസ്ഥിതരുമായിട്ടുണ്ടായിരുന്ന സാമൂഹ്യ വ്യവസ്ഥ അത് ഇന്ത്യയിലെ ഒരിടത്തും ഉണ്ടാകില്ല എന്ന് അദ്ദേഹം നിരീക്ഷിക്കുന്നുണ്ട്. ഇങ്ങനെയൊരു സാമൂഹ്യ അവസ്ഥ നിലനിൽക്കുന്നിടത്താണ് പതിനെട്ടാം നൂറ്റാണ്ടിൽ മലബാറിലെ ടിപ്പു സുൽത്താൻ എൻ്റെ രാഷ്ട്രീയവും ഭരണപരവുമായ ചില തീരുമാനങ്ങൾ കൊണ്ടുവന്ന ജന്മിമാരുടെ പരമാവകാശങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുകയും പട്ടക്കാർക്ക് കൃഷിഭൂമിയിൽ ഉടമസ്ഥാവകാശം നൽകുകയും ചെയ്തത്. പിന്നീട് ഉടമസ്ഥാവകാശങ്ങൾ തരുന്നുണ്ട്, ഭൂ നികുതി ചുമത്തപ്പെടുന്നുണ്ട്, ഭൂസർവേ നടന്നു, പിന്നോക്ക സമുദായക്കാർ ഭൂ ഉടമകളായി മാറുന്നു. ഇത് ദൂരവ്യാപകമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ പര്യാപ്തമായത്. പക്ഷേ ഇവിടെയും ദളിത് വിഭാഗങ്ങൾ പരിഗണിക്കപ്പെട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെ ടിപ്പു സുൽത്താന്റെ അധിപതനത്തിന് ശേഷം മലബാർ ബ്രിട്ടീഷ് ഇന്ത്യയുടെ കീഴിലായതിനു ശേഷം അവർ ടിപ്പുവിന്റെ എല്ലാ പരിഷ്കാരങ്ങളെയും ഒഴിവാക്കി പഴയ ജന്മി ഭൂ ഉടമ സമ്പ്രദായം വീണ്ടും തിരിച്ചു കൊണ്ടുവരുന്നുണ്ട്.
ടിപ്പു ഭൂനികുതി പിരിക്കുക മാത്രമാണ് അദ്ദേഹം ചെയ്തിരുന്നത്. പക്ഷേ ബ്രിട്ടീഷുകാർ സ്വന്തമായി ഭൂസ്വത്ത് ഉണ്ടാക്കാനും ആരംഭിച്ചിരുന്നു. കൃഷിഭൂമിയും കൃഷി തൊഴിൽ തൊഴിലാളികളും ആവശ്യമായി വന്നപ്പോൾ കുറിച്യർ തുടങ്ങിയ ആദിവാസി വിഭാഗങ്ങളെ ഭൂ അവകാശം ഇല്ലാതാക്കി അടിമകളാക്കി ബ്രിട്ടീഷുകാർ വീണ്ടും വയ്ക്കുന്നുണ്ട്. നികുതി പണമായി നൽകണമെന്ന വ്യവസ്ഥ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായി തീരുന്നുണ്ട്. നാണയത്തിന്റെ ദൗർബല്യവും വാണിജ്യവൽക്കരണത്തിന്റെ അഭാവവും പ്രശ്നം രൂക്ഷമാക്കി. ആയിര അങ്ങനെയാണ് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടൊക്കെ ആകുമ്പോൾ ബ്രിട്ടീഷുകാർക്കെതിരെ സംഘടിതമായിട്ട് നീങ്ങാനുള്ള ഒരു കുറിച്യന്മാരുടെ തീരുമാനം ഉണ്ടാവുന്നത്. അങ്ങനെയാണ് ഗറില്ല യുദ്ധമുറകളിലൂടെ ബ്രിട്ടീഷുകാരെ കുറിച്യർ നേരിടുന്ന ഒക്കെ ഉണ്ടാവുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ കർഷക സമരമായി ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായി സമരമായി കണക്കാക്കാൻ ചരിത്രകാർ മുതിർന്നിട്ടില്ല എന്നതാണ് കുറിച്യ ലഹളയുടെ കുറിച്യ ലഹള എന്ന പേരിൽ തന്നെ അത് ഖ്യാതി നേടുന്നത്. ഇതൊരു കാർഷിക സമരമായിരുന്നു എന്നും സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാണ് എന്ന് ലേഖകൻ നിരീക്ഷിക്കുന്നു. ഇങ്ങനെ അടയാളപ്പെടാതെ അടയാള അടയാളപ്പെടുത്താതെ പോയ പല ചരിത്രകാരന്മാരുടെയും മേലാള സ്വഭാവമാണ് അദ്ദേഹം അദ്ദേഹം ഇവിടൊക്കെ വിലയിരുത്തപ്പെടുന്നുണ്ട്. മലബാറിൽ ജന്മിത്തത്തിന്റെ പീഡനം എന്ന് പറയുന്ന ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ടിൽ മുതൽ പാട്ടക്കരാറായിരുന്ന മാപ്പിളമാർ ജന്മിമാർക്കെതിരെ സമരം അഴിച്ചുവിട്ടത്. മാപ്പിളമാരോട് ശത്രുത പുലർത്തിയിരുന്ന ബ്രിട്ടീഷുകാർ ഈ സമരങ്ങളെ സാമുദായിക ലഹളയായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അതൊക്കെയാണ് നമ്മൾ മലബാർ കലാപത്തിലൊക്കെ അത്തരത്തിലുള്ള വായനകളും ഖ്യാതികളൊക്കെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം. ഇത്തരത്തിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ വൻതോതിൽ തോട്ടങ്ങളൊക്കെ നിർമ്മിക്കപ്പെടുന്നുണ്ട്. അവിടങ്ങളിൽ തൊഴിൽ സാധ്യതകൾ കർഷക തൊഴിലാളികൾ ഉപയോഗപ്പെടുത്തിയില്ല. തൽഫലമായി തമിഴ് തൊഴിലാളികളുടെ കുടിയേറ്റമുണ്ടാകുന്നു. അങ്ങനെ തോട്ടൽ മേഖല ഉൾപ്പെടെയുള്ള ആധുനിക മേഖലകളിലെയും നെൽകൃഷി കേന്ദ്രീകൃതമായ സാമ്പ്രദായിക മേഖലകളിൽ അടങ്ങിയ വലിയ സാമ്പത്തിക രംഗങ്ങൾ തിരുവിതാംകൂർ പതിയെ പതിയെ ഉയർന്നു വരുന്നത് കാണുന്നുണ്ട്. മലബാറിൽ അപ്പോഴും ഭൂമി ജന്മിമാർ തന്നെ കൈവശം വെച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ ഇതൊക്കെ തന്നെ കൊണ്ട് തന്നെ കർഷക ജനതയുടെ ജീവിത നിലവാരം താഴേക്ക് വരാനാണ് കാരണമായി തീർന്നത്. അങ്ങനെ തിരുവിതാംകൂറിലെ സാമൂഹ്യ സാഹചര്യങ്ങൾ പക്ഷേ ഇതിൽ നിന്നും വ്യത്യസ്തമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി അൻപത് മുതൽ ആരംഭിച്ച മതപരിവർത്തനങ്ങളും ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ പൊതുമരാമത്ത് വകുപ്പ് രൂപീകരണവും ശ്രദ്ധേയമാണ്. ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള അടിമജീവിതം നയിച്ചിരുന്ന പുലയരെ പോലുള്ള സമൂഹങ്ങൾ പൊതുമരാമത്തിന്റെ തൊഴിലാളികളാവുകയും കൂലി പണമായി ലഭിക്കുകയും ചെയ്തതോടുകൂടിയിട്ട് അധസ്ഥിത വിഭാഗങ്ങൾ തൊഴിലാളിവൽക്കരണ പ്രക്രിയ വളരെ വേഗത്തിൽ സൃഷ്ടിക്കപ്പെട്ടു. ഇരുപതാം നൂറ്റാണ്ടിൽ ഒരു പ്രത്യേകതയായിട്ടാണ് ലേഖകൻ ഇത് വിലയിരുത്തുന്നത്. കാരണം കേരളത്തിൽ ഏറ്റവും അധസ്ഥിതരായി കഴിഞ്ഞിരുന്ന ജനങ്ങളെ സംബന്ധിച്ച് തൊഴിലാളിവൽക്കരണം ഒരു വലിയ സാമൂഹ്യ പരിഷ്കരണത്തിന് തന്നെ കാരണമായി തീർന്നിട്ടുണ്ട്. കേരളത്തിലെ അധ്വാന വർഗം ഇപ്രകാരമാണ് എപ്രകാരമാണ് അവഗണിക്കപ്പെട്ടത് എന്നും കേരളത്തിന്റെ സാമ്പത്തിക രംഗം ഈ ആ ജനതയിലൂടെയാണ് വളർന്നു വന്നത് എന്നും തൊഴിൽപരമായ മാറ്റമാണ് ജനതയുടെ സാമൂഹ്യ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചത് എന്നും ആണ് ഈ ലേഖനത്തിൽ അദ്ദേഹം വിവരിക്കുന്നത്. അദ്ദേഹം ഇത്തരത്തിൽ എന്താണ് അവർണ വിഭാഗങ്ങളുടെ പ്രതിരോധത്തിന്റെ കാര്യത്തിൽ മലബാറും തിരുവിതാംകൂറും വ്യത്യസ്തമുണ്ട് എന്നും മലബാർ ടിപ്പു സുൽത്താൻ നടത്തിയ പരിഷ്കാരങ്ങളെക്കുറിച്ചും പിന്നീട് ടിപ്പു സുൽത്താൻ നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളെ ബ്രിട്ടീഷുകാർ പൊളിച്ചെഴുതിയതിനെക്കുറിച്ചും ചരിത്രകാരന്മാരുടെ മേലാള സ്വഭാവത്തെക്കുറിച്ചും പിന്നെ അതോടൊപ്പം തന്നെ മലബാർ സമരങ്ങളുടെ പശ്ചാത്തലത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടു കൂടി തിരുവിതാംകൂർ ജന്മിത്തം പൂർണ്ണമായും അപ്രത്യക്ഷമാവാൻ ഇടയായ സാഹചര്യം എന്താണെന്നും മലബാറിൽ ഭൂരിപക്ഷം വരുന്ന കർഷക ജനതയുടെ ജീവിതം താഴ്ന്നു കിടക്കാൻ കാരണമെന്തായിരുന്നു ഒക്കെ പരിശോധിക്കുകയാണ് ഈ ലേഖനത്തിലൂടെ ചെയ്യുന്നത് എന്ന് നാം ഓർത്തു വയ്ക്കുക. Okay, thank you.